തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് രാജിവെച്ചു. ഡോക്ടർ ബി എസ് സുനിൽകുമാർ പ്രിൻസിപ്പലിന് രാജിക്കത്ത് കൈമാറി. ചികിത്സാ ജോലികളും സൂപ്രണ്ട് ജോലിയും ഒന്നിച്ച് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സൂപ്രണ്ട് അറിയിച്ചത്. നിലവിലെ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിലാണ് സൂപ്രണ്ടിന്റെ രാജി എന്ന് വേണം മനസ്സിലാക്കാൻ. ഡോക്ടർ ബി എസ് സുനിൽകുമാറാണ് രാജിക്കത്ത് നൽകിയത്. ഗോപാൽ ഷീലാ സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീലാ സനൽ, ശസ്ത്രക്രിയയടക്കം പൂർണ്ണമായും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നേരത്തെ യൂറോളജി വിഭാഗത്തിൽ മാത്രമാണ് അന്വേഷണവുമൊക്കെ നടന്നത്, വലിയ വിവാദമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ സൂപ്രണ്ടിന്റെ രാജിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? എന്തുകൊണ്ട് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല?
sujaya sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്ത പ്രതിസന്ധി അത് മെഡിക്കൽ കോളേജിൽ നേരിട്ട് വന്നിരുന്ന കാലമാണ്. മാസങ്ങളായി തന്നെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പലും അതോടൊപ്പം തന്നെ സൂപ്രണ്ടും അടക്കമുള്ളവർ സമ്മർദ്ദത്തിലായിരുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, വലിയ തരത്തിലേക്കുള്ള ക്രമക്കേടുകൾ, വീഴ്ചകളുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ആ ആരോപണങ്ങൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ശക്തമായൊരു സാഹചര്യമായിരുന്നു. കാരണം ഇന്നടക്കം വാർത്തകൾ വന്നിരുന്നു, ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സ്ഥിതിയുണ്ടായി. പുറത്തുനിന്ന് പണം പിരിച്ചുകൊണ്ട് ഒരാൾക്കും ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങരുതെന്നും അത്തരത്തിലേക്കുള്ള നടപടി എടുക്കരുതും എന്നുമുള്ള ആ തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ ഇന്ന് ആരോഗ്യമന്ത്രി അടക്കം നൽകി. അതിന് പിന്നാലെ ഈ സമ്മർദ്ദം രൂക്ഷമായതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് രാജി ഉണ്ടായിരിക്കുന്നത്. ആ രാജിയുടെ കാരണമായി സൂചിപ്പിക്കുന്നത് തനിക്ക് ചികിത്സാ ജോലികളും അതോടൊപ്പം തന്നെ സൂപ്രണ്ട് ജോലിയും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അതിൽ വലിയ തരത്തിലേക്കുള്ള ബുദ്ധിമുട്ട് നേരിടുന്നു, അതുകൊണ്ട് തന്നെ തന്നെ സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഈ സൂപ്രണ്ട് വി എസ് സുനിൽകുമാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. രാജിക്കത്ത് ഇതിനോടകം തന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായിട്ടുള്ള ജബ്ബാറിന് കൈമാറിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രാജി അംഗീകരിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ രാജിക്കത്ത് അദ്ദേഹം താൻ രാജിവെക്കാൻ സന്നദ്ധനാണ്, ഈ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് സമർപ്പിച്ചിട്ടുണ്ട്.